ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു ഇങ്ങനത്തെ ഒരു surprise.
ആമിനയുടെ വളകാപ്പാണ്.
ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇതൊരു സ്റ്റിച്ചിങ് വീഡിയോ അല്ല. പിന്നെ ഇതെന്താണ് മെഷീനൊക്കെ ആയിട്ട് ഒരാൾക്കൊരു കുട്ടി surprise കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. എൻ്റെ അനിയൻ്റെ വൈഫ് 9 months pregnant ആണ്. അപ്പോൾ പുള്ളിക്കാരിക്കൊരു baby shower surprise കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഞാനല്ല കേട്ടോ. ഇതിൻ്റെ പ്ലാനിങ്ങും ചെലവും എല്ലാം പുള്ളിക്കാരിയുടെ ഉമ്മായും സിസ്റ്റേഴ്സും കസിൻസും ഒക്കെ തന്നെയാണ്. ഞാനിതിൻ്റെ ഒരു ഭാഗമായി എന്ന് മാത്രം. ആൾക്കിടാനുള്ള ഗൗണും സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പുള്ളിക്കാരിയുടെ വീട്ടിലേക്ക് പോവാണ്. ആൾക്ക് ഇന്നാണ് ചെക്കപ്പിന് പോവേണ്ടത്. ആ സമയം നോക്കിയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അവർ തിരിച്ച് വീട്ടിൽ എത്തുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം എന്നാണ് പുള്ളിക്കാരിയുടെ സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു പരിപാടി ഞാൻ മുൻപ് കണ്ടിട്ടുമില്ല, പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് പോയിട്ട് കാണാം. ഓട്ടോയിൽ കുലുങ്ങി കുലുങ്ങി നമ്മൾ വീടെത്തി. valakapp ചടങ്ങ് പോലൊന്നും എടുക്കാത്തത് കൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. വീട്ടിലുള്ളവരൊക്കെ തന്നെയാണ്, സിസ്റ്റേഴ്സും കസിൻസും ഒക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ സമയം ഒരു 10:30 ആയിട്ടുണ്ടാവും. 12 മണിക്കാണ് അവർ തിരിച്ചു വരുന്നത്. അതിനു മുന്നേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. വലുതായിട്ടൊന്നുമില്ല. ടേപ്പ് കട്ട് ചെയ്യുന്നു, ബലൂൺ വീർപ്പിക്കുന്നു, ബലൂൺ ഒട്ടിക്കുന്നു, പൂമാല കോർക്കുന്നു, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതേ സമയം കിച്ചണിൽ ഉമ്മമാരുടെ വക ഫുഡിന്റെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. baby shower കഴിഞ്ഞിട്ട് valakapp പോലൊരു സംഭവം പ്ലാൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പൂവും വളകളും ഒക്കെ ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സ്റ്റാറിന്റെ പേര് ആമിന എന്നാണ് കേട്ടോ. പുള്ളിക്കാരി പുള്ളിക്കാരി എന്ന് പറഞ്ഞ് ഇനി അങ്ങനെ വെറുപ്പിക്കണ്ടല്ലോ.
കേൾക്കാതെ കേൾക്കുമെന്നോമനേ, എന്നിൽ പൂവിടും രാഗമായി താളമായി ഗാനമായി എന്നിൽ നീ മാത്രമായി ഇന്നുമെൻ സ്വന്തമായി എന്നുള്ളിലെ മൗനവീണയിൽ നിന്നും ഉണരുന്ന.
കപ്പ് കപ്പ്. ട്യൂഷന് പോയി വന്നപ്പോഴേക്കും ഇവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാതെ അന്താളിച്ച് നിൽക്കുന്ന ആമിനയുടെ മോനെയാണ് ഈ കാണുന്നത്. ഞാൻ പോയി വന്നതിനിടയ്ക്ക് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു എക്സ്പ്രഷനാണ് അവൻ്റെ മുഖത്ത്. ഇതേ ഞെട്ടൽ ഉമ്മാക്കും ഉണ്ടായാൽ മതിയായിരുന്നു. ബേബി ഷവറിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ കേക്ക്. ഇത്രയും അടിപൊളിയായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയത് ആമിനയുടെ സിസ്റ്റർ തന്നെയാണ്, അമീന. നിങ്ങൾക്ക് ഇതുപോലുള്ള അടിപൊളി കേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയെ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ കേക്കും ഡ്രസ്സും ബലൂൺസൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു സെറ്റപ്പിൽ പുള്ളിക്കാരിക്കുള്ള surprise ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ആള് വന്നാൽ മതി. ഇത് കഴിഞ്ഞൊരു ഒന്നൊന്നര കാത്തിരിപ്പായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ആൾ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് നിങ്ങൾ കണ്ടോ.
ഇതൊക്കെ എപ്പം വേറെ കുട്ടി ഉണ്ടായിരുന്നമ്മ. വേറെ കുട്ടി കള്ളികൾ എന്റെ അടുത്ത് ഒരു ക്ലൂ പോലും തന്നില്ല.
Thank you.
ഇനി സാരി ഉണ്ടല്ലേ?
ഓ,
അതാണ് ഉമ്മച്ചി വന്നത്.
എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അതൊന്നും നടന്നില്ല. തൽക്കാലം നിങ്ങൾ എൻ്റെ വളവള കേട്ട് തന്നെ കാണേണ്ടി വരും. എന്തായാലും ആൾ ഇതൊന്നും പ്രതീക്ഷിച്ചതേ ഇല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം.
ഇതൊക്കെ എപ്പോ ഒട്ടിച്ച്?
നീ പോയ പിന്നാലെ ഒട്ടിച്ച്. ഞങ്ങൾ എന്നിട്ട് എവിടെയെല്ലാം പോയി ബലൂണൊക്കെ വാങ്ങാൻ.
ക്രൗണും വെച്ച് അങ്ങ് രാജകുമാരിയെ പോലെ നിക്കുവാ.
ഇങ്ങനെ രാജകുമാരിയെ പോലെ നിൽക്കുമ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടും കൂടി ആവാല്ലേ.
കേൾക്കാതെ കേൾക്കുമെന്നോമനേ, എന്നിൽ പൂവിടും രാഗമായി
റഫാൻ ഒരു മുത്തം കൊടുത്ത വയറ്റില്.
എന്തോ ഇല്ലല്ല, ഇവിടെ ഉമ്മ വെച്ചാലും മതി.
ആ, നീ തല അങ്ങ് ചരിച്ചു കൊണ്ടുണ്ട്. റിയാസിക്കാണ് അങ്ങോട്ട് വരണേ.
ആ ക്രൗൺ ഇനി മാറ്റിയേക്കടി.
അല്ലേ കൊള്ളാടി, അതും കൂടെ ഇരുന്നപ്പോൾ കൊള്ളാം.
ഇട്ടിരുന്നേന് എന്തോന്നാ കുഴപ്പം? വാ ഉമ്മച്ചി വാ.
ഓരോ ഫോട്ടോസിനേക്കാളും രസകരം അതിൻ്റെ ബിഹൈൻഡ് the scenes ആണ്. ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ ബേക്കർ. എല്ലാവരുമായി ഫോട്ടോയൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും കുറച്ച് അധിക സമയം പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്.
സർപ്രൈസിനെ കുറിച്ചുള്ള രണ്ട് വാക്ക്. ഭയങ്കര surprise ആയിരുന്നു.
ഇതൊരു ദിവസം തന്നെ ഭയങ്കര ചൂടും മനുഷ്യ.
ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു ഇങ്ങനത്തെ ഒരു surprise.
അല്ല, ഇത് ക്യാമറ
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും Thanks.
പൊടി.
ഉമ്മച്ചി, പ്രത്യേകിച്ച് ഉമ്മച്ചിയാണ് ഇതിന്റെ സൂത്രധാര.
നീ ഇത് കണ്ടില്ലേ? വീഡിയോ ഉള്ളായിരുന്നു.
പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ ചേട്ടത്തി, എൻ്റെ എല്ലാ എൻ്റെ ഫൈസി, എൻ്റെ ഐഷു, എൻ്റെ അമി, സമി, എല്ലാവർക്കും thanks.
വീഡിയോ സൂപ്പർ. എടി, ഞാനത് എടുത്തു. സ്മരിക്കണം എന്റെ
കെട്ടിയോനെ കൂടെ പറഞ്ഞു.
പിന്നെ എൻ്റെ ഇക്ക ഇതിന് പങ്കുണ്ടായിരുന്നു.
മാമിക്ക് പറയാനുള്ള പറഞ്ഞു.
എനിക്ക് 10 പറയാനുണ്ട്.
അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അതുകൊണ്ടൊരു ചെറിയ ഷോട്ടാണ് കിട്ടിയത് കേട്ടോ. ഫുഡ് കഴിച്ച് ക്ഷീണം മാറ്റാനായിട്ട് കുറച്ച് നേരം നമ്മൾ സൊറ പറഞ്ഞിരുന്നു. അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ ഒരു ചോക്കോ ബാറൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. കഴിഞ്ഞ പരിപാടി നമ്മൾ കുറച്ച് ബലൂൺസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തതെങ്കിൽ ഇപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. കാണുന്ന കുറച്ച് പൂവാണെങ്കിലും ഇത് ഒപ്പിക്കാനായിട്ട് ഈ ആവശ്യപ്പെട്ടൊരു പാടേ. പൂക്കൾ കുറച്ചായതുകൊണ്ട് നമ്മൾ കാട്ടിപ്പോയി കുറച്ച് ഇലയും കൂടി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പിന്നെ ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ചിലതിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടേ. ചുമരുമ്മേലുള്ള അലങ്കോല പണികൾ കഴിഞ്ഞപ്പോഴാണ് ഇനി ടീപ്പോയിൽ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിലിരുന്ന ഫ്രൂട്ട്സും പപ്പായ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വെക്കുമോന്ന് അറിയില്ല. പിന്നെ സ്വീറ്റ്സും ഫ്ലവേഴ്സും മെയിനായിട്ട് വേണ്ട കുപ്പിവളയും എടുത്തിട്ടുണ്ട്. അതും കഴിഞ്ഞ് പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ കാത്തിരുന്ന പോലൊരു കാത്തിരിപ്പായിരുന്നു. എന്താ അവിടെ നടക്കണേ, ഇവരൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇത്ര നേരം ഒന്നും അറിയാത്ത പോലെ ഇരുന്ന ആള് ക്യാമറ കണ്ടാൽ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇടും. അത് ഞാൻ പറയുമായിരുന്നു. അത് കേട്ടാണ് ഈ ചിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടികൾ കാർട്ടൂൺ കാണുന്നോണ്ടാണ് ഇതിൻ്റെ വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒറിജിനൽ തന്നെ ഇട്ടേനെ. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആളൊന്ന് ചിരിച്ചല്ലോ. മൂപ്പരുടെ ചിരി കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ കുട്ടികളുമാരും അങ്ങനെയായിരിക്കുമല്ലേ. അപ്പോഴേക്കും നമ്മുടെ താരം ഇവിടെ അടുത്ത കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് വന്നിട്ടുണ്ട്. വളകാപ്പാണല്ലോ, അപ്പോൾ സാരിയാണല്ലോ മെയിൻ. വളകാപ്പാണെന്ന് പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷയൊന്നും നിങ്ങൾ വെക്കണ്ട കേട്ടോ. മുന്നിലിരിക്കുന്ന ആ വളകൾ കയ്യിലിടുന്നു, സ്വീറ്റ്സ് കൊടുക്കുന്നു, അത്ര തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. അല്ലാതെ വളകാപ്പിന് എന്തൊക്കെ ചടങ്ങുകളുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി ഇതിന് എന്തൊക്കെ കുറവുകളുണ്ട് എന്ന് പറഞ്ഞാലും ഇത് അവളുടെ ലൈഫിൽ ഒട്ടും മറക്കാൻ പറ്റാത്ത ഓർമ്മകളിൽ ഒന്ന് തന്നെയായിരിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഗർഭകാലത്ത് അവൾക്കുണ്ടായ സന്തോഷങ്ങളും സങ്കടങ്ങളും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്നതല്ല. അതിലൊരു സന്തോഷമാണ് ഇതും. ആ സന്തോഷത്തിൽ അറിഞ്ഞോ അറിയാതെയോ എനിക്കും ഒരു ഭാഗമാകാൻ പറ്റി എന്നതാണ് എൻ്റെ സന്തോഷം. എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ മാറി വന്നതുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ചടങ്ങുകളിലേക്ക് കടന്നു. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് കുളമാക്കുന്നില്ല, ബാക്കി നിങ്ങൾ കണ്ടാൽ മതി.
kanathe kaanumen പൈതലേ, നെഞ്ചോട് ചേർക്കുമെൻ പുണ്യമേ.
കേൾക്കാതെ കേൾക്കുമെന്നോമലേ, എന്നുമെന്നുള്ളിലെ മോഹമേ, എന്നിൽ പൂവിടും രാഗമായി താളമായി ഗാനമായി, എന്നിൽ നീ മാത്രമായി എന്നുമെൻ സ്വന്തമായി. കാണാതെ കാണുമെൻ പൈതലേ, കേൾക്കാതെ കേൾക്കുമെന്നോമലേ, എന്നിൽ പൂവിടും രാഗമായി താളമായി ഗാനമായി, എന്നിൽ നീ മാത്രമായി എന്നുമെൻ സ്വന്തമായി. എന്നുള്ളിലെ മൗനവീണയിൽ നിന്ന് ഉണരുന്ന ഈണമെല്ലാം നിനക്കുള്ളതാണെന്നോമലേ. എന്നുള്ളിലെ മൗനവീണയിൽ നിന്ന് ഉണരുന്ന ഈണമെല്ലാം നിനക്കുള്ളതാണെന്നോമലേ. കാണാതെ കാണുമെൻ പൈതലേ, നെഞ്ചോട് ചേർക്കുമെൻ പുണ്യമേ, കേൾക്കാതെ കേൾക്കുമെന്നോമലേ, എന്നുമെന്നുള്ളിലെ മോഹമേ, എന്നിൽ പൂവിടും രാഗമായി താളമായി ഗാനമായി, എന്നിൽ നീ മാത്രമായി എന്നുമെൻ.